കഴിഞ്ഞ ദശകത്തിൽ ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയ രാജ്യമെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് അറബിക്കടലിന്റെ മുത്തായ ഒമാൻ. ശക്തമായ നേതൃത്വവും ദീർഘവീക്ഷണവുമുള്ള ദേശീയ പദ്ധതിയായ Oman vision two thousand forty Oman European രാജ്യങ്ങളോട് കിടപിടിക്കുന്ന തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നബിയോയുടെ ഗ്ലോബൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ ഒരു റാങ്ക് പോലും ഇല്ലാതിരുന്ന ഒമാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഡ് ഇയർ പട്ടികയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒന്ന് പോയിന്റോടെ ലോകത്ത് നാലാം സ്ഥാനം കരസ്ഥമാക്കിയത് അവിശ്വസനീയമായ ഒരു മുന്നേറ്റമാണ്. ലക്സംബർഗ്, നെതർലാൻഡ്സ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങൾ മാത്രമാണ് ഒമാന് മുന്നിലുള്ളത്. ഈ നേട്ടം ഒമാൻ കൈവരിച്ചപ്പോൾ ലോകോത്തര നിലവാരം പുലർത്തുന്ന സ്വിറ്റ്സർലൻഡിനെ പിന്നിലാക്കാൻ രാജ്യത്തിന് സാധിച്ചു. എട്ട് പ്രധാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഈ സൂചിക കേവലം സാമ്പത്തിക വളർച്ചയേക്കാൾ ഉപരി എട്ട് പ്രധാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഈ സൂചിക കേവലം സാമ്പത്തിക വളർച്ചയേക്കാൾ ഉപരി ഒരു ജനതയുടെ ദൈനംദിന ജീവിതത്തിൽ വന്ന ഗുണപരമായ മാറ്റങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒമാന്റെ കുതിച്ചുചാട്ടം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. വിഷൻ ടൂ തൗസൻഡ് ഫോർട്ടിന്റെ കർശനമായ നടത്തിപ്പിലൂടെയും സ്ഥിരമായ മെച്ചപ്പെടുത്തലുകളിലൂടെയുമാണ് ഈ നേട്ടം സാധ്യമായത്. ഈ കാലയളവിൽ ഒമാൻ റാങ്ക് ലിസ്റ്റിൽ പോലും ഇടം നേടിയിരുന്നില്ല. ഇത് സാമ്പത്തികമായും സാമൂഹികമായും രാജ്യം പരിവർത്തനത്തിന്റെ ആദ്യ ഘട്ടത്തിലായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒമാൻ ആദ്യമായി റാങ്ക് ലിസ്റ്റിൽ പതിനേഴാം സ്ഥാനത്തെത്തി. അന്നത്തെ സ്കോർ നൂറ്റി അറുപത്തെട്ട് പോയിന്റ് പൂജ്യം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടോപ്പ് ടെന്നിൽ പ്രവേശിച്ചിട്ട് എട്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറാം സ്ഥാനത്തും എത്തി. അന്നത്തെ സ്കോർ നൂറ്റി അറുപത്തെട്ട് പോയിന്റ് പൂജ്യം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടോപ്പ് പത്തിൽ പ്രവേശിച്ച് എട്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറാം സ്ഥാനത്തും എത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാം റാങ്ക് ഉറപ്പിച്ചുകൊണ്ട് ഒമാൻ ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ ലോകോത്തര നിലവാരം കൈവരിച്ചതായി തെളിയിച്ചു. ഈ ക്രമാനുഗതമായ പുരോഗതിയുടെ കാതൽ സാമ്പത്തിക വൈവിധ്യവൽക്കരണം, സാമൂഹിക ക്ഷേമം, സുസ്ഥിര വികസനം എന്നിവയെ മുൻനിർത്തിയുള്ള ഒമാൻ വിഷൻ ടൂ തൗസൻഡ് ഫോർട്ടിയാണ്. നബിയോയുടെ സൂചിക എട്ട് പ്രധാന ഉപസൂചികകളെ ആശ്രയിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ എട്ട് മേഖലകളിലും ഒമാൻ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചതാണ് നാലാം റാങ്കിങ്ങിന് കാരണം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നാണ് ഒമാൻ. ശക്തമായ നിയമപാലനവും കാര്യക്ഷമമായ ഭരണ നിർവഹണവും ഈ സൂചികയിൽ മികച്ച സ്കോർ നേടിക്കൊടുത്തു. വിഷൻ ടൂ തൗസൻഡ് ഫോർട്ടിന്റെ ഭാഗമായി ആരോഗ്യമേഖലയിൽ നടത്തിയ വൻ നിക്ഷേപം ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങളും മികച്ച ചികിത്സാ ഫലങ്ങളും ഉറപ്പാക്കി. എണ്ണയിതര മേഖലകളിലെ വളർച്ച കാരണം ജനങ്ങളുടെ വരുമാനം വർദ്ധിച്ചു. താങ്ങാനാവുന്ന ജീവിത ചെലവ് നിലനിർത്തിക്കൊണ്ട് വരുമാനം കൂട്ടാനായത് ജനങ്ങളുടെ ക്രയശേഷി ഉയർത്തി. മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒമാനിലെ ജീവിത ചെലവ് താരതമ്യേന കുറവാണ്. ഇത് വരുമാനവും ചെലവും തമ്മിലുള്ള അനുപാതം മെച്ചപ്പെടുത്തി. പരിസ്ഥിതി സൗഹൃദപരമായ നയങ്ങൾ കർശനമായി നടപ്പിലാക്കിയതും പുനരുപയോഗ ഊർജത്തിന് ഊന്നൽ നൽകിയതും കുറഞ്ഞ മലിനീകരണത്തിന് കാരണമായി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ റോഡുകളും ഗതാഗത സംവിധാനങ്ങളും മെച്ചപ്പെട്ടു. ഇത് യാത്രാ സമയം കുറച്ചു. ഭവന നിർമ്മാണ മേഖലയിലെ പരിഷ്കരണങ്ങൾ കാരണം ഭവന വിലയും വരുമാനവും തമ്മിലുള്ള അനുപാതം കൂടുതൽ സാധാരണക്കാർക്ക് അനുകൂലമായി. Oman vision two thousand forty എന്ന ദീർഘകാല ദേശീയ തന്ത്ര പദ്ധതിയായിട്ടാണ് ഈ വിപ്ലവകരമായി മാ എടാ എന്താ വന്നേടാ ഇത് കേവലം സാമ്പത്തിക ലക്ഷ്യങ്ങൾ മാത്രമല്ല, സാമൂഹികവും പരിസ്ഥിതിപരവുമായ സമഗ്ര വളർച്ച ലക്ഷ്യമിടുന്നു. Oman vision two thousand fourteen എന്ന ദീർഘകാല ദേശീയ തന്ത്ര പദ്ധതിയാണ് ഈ വിപ്ലവകരമായ മാറ്റത്തിന്റെ അടിസ്ഥാനം. ഇത് കേവലം സാമ്പത്തിക ലക്ഷ്യങ്ങൾ മാത്രമല്ല, സാമൂഹികവും പാരിസ്ഥിതികവുമായ സമഗ്ര വളർച്ചയും ലക്ഷ്യമിടുന്നു. വിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം മനുഷ്യ മൂലധനത്തിൽ നിക്ഷേപിക്കുക എന്നതാണ്. ലോകോത്തര വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, യുവജനങ്ങളുടെ കഴിവ് വികസനം എന്നിവ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിച്ചു. ആരോഗ്യം, ക്ഷേമവും സാമൂഹ്യ സംരക്ഷണവും വിദ്യാഭ്യാസ പഠനം, ഗവേഷണം എന്നീ ദേശീയ മുൻഗണനകൾ ഇതിന്റെ ഭാഗമാണ്. ഈ ലക്ഷ്യങ്ങൾ കൈവരിച്ചതിലൂടെയാണ് ഒമാൻ ആരോഗ്യ സൂചികയിലും സുരക്ഷാ സൂചികയിലും മുന്നിലെത്താൻ കഴിഞ്ഞത്. ജി ഡി പിയിൽ പെട്രോളിയത്തിന്റെ പങ്ക് കുറയ്ക്കുക എന്നതായിരുന്നു വിഷന്റെ സാമ്പത്തിക ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിലെ മുപ്പത്തെട്ട് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി നാൽപ്പതോടെ അത് എട്ട് പോയിന്റ് നാല് ശതമാനമാക്കി കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി അഞ്ച് പ്രധാന സാമ്പത്തിക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ലോകോത്തര ടൂറിസം കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഒമാന്റെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഉപയോഗിച്ച് ഗതാഗത, ഷിപ്പിംഗ് മേഖല വികസിപ്പിച്ചു. മാനുഫാക്ചറിംഗ്, ഫിഷറീസ്, റിന്യൂവബിൾ എനർജി എന്നിവയിൽ വലിയ നിക്ഷേപം നടത്തി. വിദേശ നിക്ഷേപം ജി ഡി പിയുടെ പത്ത് ശതമാനമാക്കി ഉയർത്താനുള്ള ശ്രമങ്ങൾ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ക്രയശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഭരണനിർവഹണത്തിലെ സുതാര്യതയും കാര്യക്ഷമതയും Oman vision two thousand forty ഉറപ്പാക്കുന്നു. ഡിജിറ്റൽ ഗവൺമെന്റ് സംവിധാനം നടപ്പിലാക്കിയത് സേവനങ്ങൾ വേഗത്തിലാക്കി. അഴിമതി പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്ത് ലോക റാങ്കിംഗ് മുന്നിലെത്തുക, നിയമനിർമ്മാണവും നീതിന്യായ വ്യവസ്ഥയും ആധുനികവൽക്കരിക്കുക എന്നിവ ലക്ഷ്യമിട്ടത് രാജ്യത്തെ സുരക്ഷാ സൂചികയിൽ ലോകോത്തര നിലവാരത്തിലെത്തിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിൽ ഒമാൻ കാണിക്കുന്ന പ്രതിബദ്ധത ഈ നേട്ടങ്ങൾ നിർണായകമാക്കി. രണ്ടായിരത്തി നാൽപ്പതോടെ മുപ്പത് ശതമാനം ഊർജം സോളാർ, വിൻഡ് തുടങ്ങിയ റിന്യൂവബിൾ സോഴ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കും.